ടി പി സ്മാരക റഫറൻസ് ലൈബ്രറിയും ഏഴോം ഗ്രാമപഞ്ചായത്തും സംഘടിപ്പിച്ച വായനാദിനവും പി എൻ പണിക്കർ അനുസ്മരണവും ഗ്രാമപഞ്ചായത്ത് ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ജൂൺ 19-ന്റെ പ്രത്യേകത നമുക്കെല്ലാം അറിയാം. പി എൻ പണിക്കർ നമ്മൾ കേട്ടിട്ടുണ്ടാവും. വിദ്യാഭ്യാസത്തിനും അക്ഷരത്തിനും പുസ്തകത്തിനും വായനക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച, കേരളത്തിന്റെ അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കെല്ലാം സ്ഥാപകനായിട്ടുള്ള പി എൻ പണിക്കറുടെ ഓർമ്മ ദിനത്തിലാണ് ജൂൺ 19 ഈ വായനാ ദിനാചരണം നടത്തുന്നത്.
വൈസ് പ്രസിഡന്റ് കെ എൻ ഗീത അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സീനിയർ ക്ലർക്ക് ടി എം സുധീർ സ്വാഗതം ആശംസിച്ചു.
ഗ്രാമപഞ്ചായത്ത് ടി പി സ്മാരക ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഒരു അനുസ്മരണം നടത്തുന്നത് ആയോ നമ്മൾ അതിനുവേണ്ടിയാണ് ചേർന്നത്.
പഞ്ചായത്ത് മെമ്പർമാർ, ICDS supervisor, CDS chairperson.
ICDS supervisor K K Leena പുസ്തകം പരിചയപ്പെടുത്തി സംസാരിച്ചു.
എന്ന് പറയുന്ന ഒരു നോവലാണ്. ചിലപ്പോൾ മിക്കവാറും ആളുകൾ ഇത് വായിച്ചിട്ടുണ്ടാവും. ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ആനുകാലിക പ്രസക്തിയുള്ള, നമുക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള വായനാനുഭവം നൽകുന്ന, ഈ 2-3 വർഷങ്ങൾക്കിടയിൽ വായിച്ച ഏറ്റവും മികച്ച
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P K Viswanathan master, ക്ഷേമകാര്യ standing committee chairperson P Sulochana, K V Karunakaran, P P Rajan തുടങ്ങിയവർ സംസാരിച്ചു. ലൈബ്രറിയൻ കെ ഗൗരി നന്ദി പ്രകാശിപ്പിച്ചു. ഏഴോം ഗ്രാമപഞ്ചായത്ത് Media ന്യൂസ്, ഏഴോം.